നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina യുമായിട്ട് ഏറ്റുമുട്ടുന്നതിന് മുമ്പ് എക്സ് അക്കൗണ്ടിലൂടെ, തങ്ങളുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലൂടെ ഉറുഗ്വായ് ഫുട്ബോൾ ഫെഡറേഷൻ Argentina യെ ഒന്ന് തോണ്ടി. കളിക്കളത്തിൽ അർജന്റീൻ പിള്ളേർ അങ്ങ് കയറി മാന്തി. അവർ മോണ്ടിവീഡിയോയിലിട്ട് ഉറുഗ്വായുടെ തലസ്ഥാനത്തിട്ട് ഉറുഗ്വായെ തോൽപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം, അതും കിടിലൻ ഗോൾ തിയാഗോ അൽമയുടെ വക. എന്താ സംഭവിച്ചത്? എക്സ് അക്കൗണ്ടിലൂടെ, അവരുടെ ഉറുഗ്വായ് ഫുട്ബോൾ ടീമിൻ്റെ എക്സ് അക്കൗണ്ടിലൂടെ അവർ ഒരു ചിത്രം അങ്ങ് പുറത്ത് വിട്ടു. അതിലുണ്ടായിരുന്നത് നാല് എന്നുള്ളത് സ്റ്റാറിനെ കാണിക്കുന്ന രൂപത്തിലാണ്. നാല് എന്ന് പറഞ്ഞാൽ നമ്പർ ഫോർ. അതവർ കാണിക്കുന്നത് അവർക്ക് നാല് വേൾഡ് കപ്പ് കിരീടങ്ങളുണ്ട്, Argentina യ്ക്ക് മൂന്നെണ്ണമേ ഉള്ളൂ എന്ന് കാണിക്കുന്ന തരത്തിലാണ് അവരിത് ചെയ്യുന്നത്. ഒരു വാള്, അതായത് ആ സ്റ്റേഡിയത്തിൻ്റെ ഒരു വാള്, അതിൽ നാല് എന്ന് കാണിക്കുന്നു. സ്റ്റാർ എന്നുള്ളത് കൃത്യമായിട്ട് അവരതിൽ കാണിക്കുന്നു. ആ രൂപത്തിലാണ് Argentina യെ ഒന്ന് തോണ്ടിയത്. അപ്പോൾ നാല് വേൾഡ് കപ്പ് കിരീടങ്ങൾ അവർക്കുണ്ടോ? അതൊരു ചോദ്യമാണ്. ശരിക്കും അവർക്ക് രണ്ട് വേൾഡ് കപ്പ് കിരീടങ്ങളേ ഉള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് കിരീടവും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ വേൾഡ് കപ്പ് കിരീടവുമാണ്. എന്നാൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലും നടന്ന ഒളിമ്പിക്സ് ഫുട്ബോളിൽ അവർ ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ആ കാലയളവിൽ വേൾഡ് കപ്പ് ഫുട്ബോൾ തുടങ്ങിയിട്ടില്ല. അന്ന് ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന കോമ്പറ്റീഷൻ ഒളിമ്പിക്സിലെ ഫുട്ബോളായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറുഗ്വായ് ഫുട്ബോൾ അസോസിയേഷൻ ഫിഫക്ക് നിവേദനം കൊടുത്തു, ആ രണ്ട് കിരീടങ്ങൾ തങ്ങളുടെ വേൾഡ് കിരീടങ്ങളായി ആഡ് ചെയ്യണമെന്ന്. അങ്ങനെ ഫിഫ അത് അംഗീകരിക്കുകയും നാല് സ്റ്റാറുകൾ അവർക്ക് വെക്കാമെന്ന് അവർക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ നാല് സ്റ്റാറുകളാക്കിയത്. അതാണ് അവർ പറയുന്നത്, ഞങ്ങൾക്ക് നാല് സ്റ്റാറുണ്ട്, നിങ്ങൾക്ക് മൂന്ന് സ്റ്റാറുകളേ ഉള്ളൂ എന്ന് അവർ Argentina യെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ആ ഒരു വാളിൽ, സ്റ്റേഡിയത്തിൻ്റെ വാളിൽ നാല് എന്ന് കാണിച്ചുകൊണ്ട് സ്റ്റാറിനെ കാണിക്കുന്ന തരത്തിൽ അവർ രേഖപ്പെടുത്തുന്ന ചിത്രമാണ് അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ പബ്ലിഷ് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് Argentina യെ ടോൺ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് കാരണം ഇപ്പോൾ റീസെൻ്റ്ലി വേൾഡ് കപ്പ് നേടി മൂന്ന് കിരീടമായിട്ടുണ്ടല്ലോ Argentina യ്ക്ക്. എന്നാലും ഞങ്ങൾ തന്നെയാണ് ലാറ്റിൻ അമേരിക്കയിൽ ബ്രസീൽ കഴിഞ്ഞാൽ മുന്നിൽ എന്നുള്ളത് കാണിക്കാനാണ് ഉറുഗ്വായ് ശ്രമിച്ചത്. പക്ഷേ കളിക്കളത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് Argentina കൃത്യമായി തെളിയിച്ചു. ആദ്യ പകുതിയിൽ ഒന്ന് ബുദ്ധിമുട്ടിയെങ്കിലും രണ്ടാം പകുതിയിൽ പൂർണ്ണമായിട്ടും കളി കൺട്രോൾ ചെയ്തുകൊണ്ട് ലയണൽ Scaloniയുടെ കുട്ടികൾ വിജയിച്ചങ്ങ് കയറി ചൊറിഞ്ഞതിന് കയറി അങ്ങ് മാന്തി വിട്ടിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.